നമസ്കാരം. വമ്പൻ നീക്കങ്ങളാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാനിരിക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല വമ്പൻ കൂടുമാറ്റങ്ങൾക്കുമുള്ള ചർച്ചകൾ സജീവമായി പുരോഗമിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് rishabhpant ഇന്റെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കുള്ള കൂടുമാറ്റം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. msdhoni അവസാന സീസണോടെ കളി നിർത്തി എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാരനായ വിക്കറ്റ് കീപ്പറെ CSKക്ക് ആവശ്യമുണ്ട്. ഈ സ്ഥാനത്തേക്ക് delhicapitals നായകനും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറുമായ rishabhpant ഇനെ എത്തിക്കാൻ CSK ശ്രമിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇപ്പോഴിതാ ഇക്കാര്യത്തിൽ ഏറെക്കുറെ ഒരു ധാരണ വന്നിരിക്കുകയാണ്. rishabhpant ഉമായുള്ള CSKയുടെ അവസാന ഘട്ട ചർച്ചകളും പൂർത്തിയായെന്നും താരം മെഗാലേലത്തിന് മുൻപ് തന്നെ കൂടുമാറ്റം നടത്തിയേക്കും എന്നുമാണ് വിവരം. hardikpandya ചെയ്തതുപോലെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന കൂടുമാറ്റമായിരിക്കും ഇതെന്നാണ് അറിയുന്നത്. ഋഷഭിന്റെ കൂടുമാറ്റം ഏറെക്കുറെ ഉറപ്പായതോടെ പകരക്കാരനായി ഡൽഹിയെ നയിക്കാൻ ആരെത്തും എന്നതാണ് ചോദ്യം. പ്രമുഖ താരങ്ങളിൽ പലരും ഇതിനോടകം മറ്റ് ടീമുകളുടെ നായകസ്ഥാനത്താണുള്ളത്. ഇന്ത്യൻ താരത്തെ തന്നെ നായകസ്ഥാനത്തേക്ക് എത്തിക്കാനാണ് ഡൽഹിക്ക് താല്പര്യം. അതുകൊണ്ട് തന്നെ rohitsharmaയെ delhicapitals സമീപിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. അവസാന സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്ത് നിന്ന് rohitsharmaയെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റനാക്കിയിരുന്നു. ഇതിൽ rohitsharmaയ്ക്ക് കടുത്ത അതൃപ്തി ഉണ്ടായിരുന്നു. രോഹിത്തിന്റെ ഭാര്യയടക്കം മുംബൈയുടെ നീക്കത്തെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. മെഗാ താരലേലത്തിന് മുൻപ് തന്നെ മുംബൈ രോഹിത്തിനെ നിലനിർത്തില്ല എന്നാണ് അറിയുന്നത്. ടീമിൽ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നും വിവരങ്ങളുണ്ട്. മുംബൈ ഇക്കാര്യം സമ്മതിച്ചുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. രോഹിത് ടീമിൽ തുടരുന്നത് നായകൻ ഹാർദിക് പാണ്ഡ്യയ്ക്ക് സമ്മർദ്ദമുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. മാത്രമല്ല ആരാധകരും വലിയ രീതിയിലാണ് ഹാർദിക്കിന് ഇതിനായുള്ള പരിഹാസമായൊക്കെ രംഗത്തെത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഹിത്തിനെ ഒഴിവാക്കാൻ മുംബൈ ശ്രമിച്ചേക്കും. ബാറ്റർ എന്ന നിലയിലെ രോഹിത്തിന്റെ IPL സമീപകാല പ്രകടനങ്ങളെല്ലാം തന്നെ മോശവുമാണ്. അതുകൊണ്ട് തന്നെ മുംബൈക്ക് രോഹിത്തിനെ ഒഴിവാക്കുന്നത് കോടികളുടെ ലാഭം ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. മാത്രമല്ല പരസ്യ വരുമാനത്തിലും അത് വീണ്ടും അവരെ സഹായിക്കുകയും ചെയ്യും. ഇതിനോടകം രോഹിത് അന്താരാഷ്ട്ര T20യിൽ നിന്ന് വിരമിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുംബൈ രോഹിത്തിനെ വിട്ടു നൽകാൻ സമ്മതം അറിയിച്ചു എന്ന സ്ഥിരീകരിക്കാത്ത സൂചനകളുണ്ട്. അത് ശക്തമാവുകയാണ്. rohitsharmaയുടെ ബാറ്റിംഗ് കണക്കുകൾ മോശമാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി ഇപ്പോഴും മികച്ചു നിൽക്കുന്നതാണ്. ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ചാണ് രോഹിത് T20 മതിയാക്കിയത്. നായകനെന്ന നിലയിലെ രോഹിത്തിന്റെ മികവിൽ ഇപ്പോഴും ആർക്കും സംശയമില്ല. പക്ഷേ മുംബൈയെ സംബന്ധിച്ച് ഹാർദിക്കിനെയും രോഹിത്തിനെയും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കില്ല. അത് വലിയ വെല്ലുവിളിയാണ്. ഒന്നുകിൽ ഹാർദിക് അല്ലെങ്കിൽ രോഹിത്, ഈ നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പക്ഷേ ടീമിന്റെ ഭാവി കൂടി പരിഗണിക്കുന്നതിനാലാണ് ഹാർദിക്കിനെ തന്നെ അവർ ഫസ്റ്റ് ചോയ്സായി തിരഞ്ഞെടുക്കാൻ കാരണമായിട്ടുള്ളത്. ഡൽഹി ടീമിൽ വലിയ പൊളിച്ചെഴുത്ത് നടത്താൻ പോവുകയാണ്. രോഹിത്തിന് കീഴിൽ പുതിയ ടീമിനെ സൃഷ്ടിക്കാനാണ് ഡൽഹി ശ്രമിക്കുന്നത് എന്നാണ് വിവരം. അങ്ങനെ വന്നാൽ അത് വലിയ കൂടുമാറ്റമായിട്ട് മാറും. നേരത്തെ റിക്കി പോണ്ടിങ് ഡൽഹിയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരുന്നു. 2018 മുതൽ ഡൽഹിയെ പരിശീലിപ്പിച്ച പോണ്ടിങ്ങിന് ടീമിനെ 3 തവണ പ്ലേ ഓഫിലേക്ക് എത്തിക്കാനും സാധിച്ചിരുന്നു. എന്നാൽ കപ്പിലേക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ പുതിയ സീസണിന് മുൻപ് തന്നെ പോണ്ടിങ് പരിശീലക സ്ഥാനം ഒഴിയുകയായിരുന്നു. ഡൽഹിയുടെ പുതിയ പരിശീലകനായി രവിശാസ്ത്രിയെ കൊണ്ടുവരാൻ നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായിരുന്ന രവിശാസ്ത്രി നിലവിൽ അവതാരകനായാണ് പ്രവർത്തിക്കുന്നത്. രവിശാസ്ത്രിയുമായി ആദ്യഘട്ട ചർച്ചകൾ നടന്നു എന്നാണ് വിവരം. കഴിഞ്ഞ ദിവസം ടീമിന്റെ ഉടമകളും BCCIയും തമ്മിൽ കൂടിക്കാഴ്ചയുണ്ടായിരുന്നു. ഇതിനുശേഷമാണ് ടീമുകൾ വമ്പൻ ചില മാറ്റങ്ങൾക്ക് അതിവേഗത്തിൽ തയ്യാറെടുത്തിരിക്കുന്നത്. ഏതായാലും ചില വമ്പൻ മാറ്റങ്ങൾ എല്ലാ ടീമിലും പ്രതീക്ഷിക്കാം. മെഗാ താരലേലം ഉള്ളത് ഒരു വെല്ലുവിളി കൂടിയാണ്. കാരണം BCCI കടുത്ത നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. മെഗാ താരലേലത്തിന് മുൻപ് തന്നെ താരങ്ങളെ മാറ്റിവാങ്ങാനാകില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മെഗാ താരലേലമായിരിക്കും എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം.